അധ്യാപക ദിനത്തോടനുബന്ധിച്ച് മുളപ്ര സെന്റ് അൽഫോൺസാ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ അധ്യാപകരെ ആദരിച്ചു. പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ, പാപ്പച്ചൻ തുരുത്തേൽ, മനു വാഴക്കുടിയിൽ എന്നിവർ നേതൃത്വം നൽകി.
സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഒരു ആദ്യം തന്നെ സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അധ്യാപനം എന്നത് ഒരു കുലീനമായ ഒരു തൊഴിലാണ്. ഒരു വിദ്യാർത്ഥിയുടെ ഭാവിയും സ്വഭാവദാർഢ്യവും കഴിവും പരിപോഷിപ്പിക്കുന്ന ഒരു ഉദ്യോഗമാണ് അധ്യാപനം. ജനങ്ങളെന്നെ അധ്യാപകനെന്ന് ഓർക്കുകയാണെങ്കിൽ അതായിരിക്കും എനിക്ക് ജീവിതത്തിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അംഗീകാരമെന്ന് അബ്ദുൽ കലാമിൻ്റെ വാക്കുകൾ ഞാൻ ഓർത്തു പോവുകയാണ്. അക്ഷരലോകത്ത് നമ്മെ കൈപിടിച്ചുയർത്തിയ എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ നടക്കുമ്പോൾ മുളപ്ര പാരിഷ് കൗൺസിൽ അംഗങ്ങളും എല്ലാ ഭക്തസംഘടനകളുടെയും സംയുക്തമായ ഒരു ആഭിമുഖ്യത്തിലാണ് ഈ അധ്യാപകരെ നമ്മൾ ആദരിക്കുന്നത്. നമ്മുടെ ഇടവകയിൽ നിന്ന് ഏകദേശം 21ഓളം അധ്യാപകർ നമ്മുടെ ഇടവകയിലുണ്ട്. അതിൽ എടുത്തു പറയേണ്ട കാര്യം നമുക്ക് രണ്ട് പ്രിൻസിപ്പൽമാരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം. ഒന്ന് നമ്മുടെ ഇടവക വികാരിയായ ഫാദർ കുര്യാക്കോസ് അറക്കലച്ചനും ഒപ്പം നമ്മുടെ ജോസൂട്ടി ഇല്ലത്തുപറമ്പിൽ സാറുമാണ്. അവരെയാണ് നമ്മൾ ആദ്യം ആദരിക്കുന്നത്. നമുക്കറിയാം, വികാരിയച്ഛൻ നമ്മുടെ ഈ ഇടവകയ്ക്ക് ചെയ്യുന്ന സേവനങ്ങൾ എത്രത്തോളം സമയം കിട്ടിയാലും അച്ഛന് തികയാത്ത ഒരവസ്ഥയാണ്. കാരണം അച്ഛൻ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നും. അച്ഛൻ്റെ ആ വരവും ആ മുഖത്തെ ആ ക്ഷീണവും ഒക്കെ കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. അച്ഛൻ പ്രിൻസിപ്പാളിലുപരി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. രാവിലെ തൊട്ട് കുട്ടികളോട് സംവാദിക്കുകയും അത്ര ടയേർഡായിട്ടാണ് അച്ഛൻ വരുന്നത്. അതിനുശേഷമാണ് ഇടവകയുടെ കാര്യങ്ങൾ അച്ഛൻ അത്ര തീക്ഷ്ണതയോടെ മുമ്പോട്ട് പോകുന്നത്. ഇടവകയുടെ ഒരു കാര്യത്തിലും ഒരു കുറവും വരാത്ത രീതിയിൽ അച്ഛൻ ചെയ്യുന്ന ഈ സേവനത്തെയൊക്കെ നമുക്ക് മാനിക്കേണ്ടതുണ്ട്, നന്ദി പറയേണ്ടതുണ്ട്. എല്ലാം ദൈവത്തിന് മുമ്പിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ വികാരിയച്ഛനെ ഏറെ സ്നേഹത്തോടെ നമ്മൾ ആദരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അച്ഛനെ പൊന്നാട അണിയിച്ച് ക്ഷണിക്കുവാൻ വേണ്ടി ഇടവകയുടെ കോർഡിനേറ്റർ പാപ്പൻചേട്ടനെ ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം വികാരിയച്ഛനെയും മുമ്പോട്ടേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone 04985240650.